തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് മാറ്റി നിർത്താൻ പറ്റാത്ത സ്ഥാനം നയൻതാരയ്ക്കുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാർ പദവി വേണ്ടെന്ന് വെച്ചെങ്കിലും നയൻതാരയ്ക്ക് ലഭിക്കുന്ന ജനശ്രദ്ധയിൽ മാറ്റമില്ല. അടുത്ത കാലത്തായി തുടരെ വിവാദങ്ങളിലാണ് നയൻതാര. ഒന്നിനു പിറകെ ഒന്നായി അഭ്യൂഹങ്ങൾ വന്നപ്പോഴും നയൻതാര കാര്യമാക്കാതെ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. തമിഴകത്താണ് നടി കൂടുതൽ സിനിമകൾ ചെയ്യുന്നത്. ബോളിവുഡിൽ ജവാൻ എന്ന സിനിമ ചെയ്തെങ്കിലും പുതിയ സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. മലയാളത്തിലും തെലുങ്കിലും ഇടയ്ക്ക് സാന്നിധ്യം അറിയിക്കാറുമുണ്ട്. ഒരു കാലത്ത് തെലുങ്കിൽ തുടരെ സിനിമകൾ നയൻതാര ചെയ്തിരുന്നു. താരപദവി ഉയർന്ന ശേഷം തെലുങ്കിൽ കുറച്ച് സിനിമകളെ നയൻതാര ചെയ്തിട്ടുള്ളൂ. ഏറെ കാലത്തിനു ശേഷം ചിരഞ്ജീവിക്കൊപ്പം ഗോഡ്ഫാദർ എന്ന സിനിമയിൽ നയൻതാര നായികയായി എത്തി. 2022-ലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. മലയാള സിനിമ ലൂസിഫറിന്റെ തെലുങ്ക് റീമേക്ക് ആയിരുന്നു ഇത്. നയൻതാരയെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ചിരഞ്ജീവിയുടെ അടുത്ത തെലുങ്ക് സിനിമയിൽ നയൻതാരയെ നായികയായി പരിഗണിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. സംവിധായകൻ അനിൽ രവിപുടി സംവിധാനം ചെയ്ത സിനിമയാണിത്. ചിത്രത്തിലേക്ക് നായികയായി നയൻതാരയെ പരിഗണിച്ച ശേഷം നടിയെ സമീപിച്ചു. എന്നാൽ നയൻതാര ആവശ്യപ്പെട്ട പ്രതിഫലം മെക്കാർട്സിനെ ഞെട്ടിച്ചെന്നാണ് റിപ്പോർട്ട്. 18 കോടി രൂപയാണ് നയൻതാര പ്രതിഫലമായി ആവശ്യപ്പെട്ടത്. ഇത്രയും വലിയ തുക നൽകേണ്ടെന്ന് തീരുമാനിച്ച മെക്കേഴ്സ് നയൻതാരയ്ക്ക് പകരം മറ്റ് നടിമാരെ പരിഗണിക്കുന്നുവെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ജൂൺ മാസത്തിൽ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നാണ് വിവരം. 2026 ജനുവരി 13-നായിരിക്കും റിലീസ്. ആരായിരിക്കും ചിരഞ്ജീവി ചിത്രത്തിലെ നായികയെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. 5 കോടിക്കും 10 കോടിക്കും ഇടയിലാണ് നയൻതാര ഇന്ന് വാങ്ങുന്ന പ്രതിഫലം. തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് നയൻതാര. എന്നാൽ 18 കോടി എന്ന വൻതുക വാങ്ങാൻ ഇത്രമാത്രം മാർക്കറ്റ് മൂല്യം ഇന്ന് നയൻതാരയ്ക്കുണ്ടോ എന്ന ചോദ്യവും വരുന്നുണ്ട്. കുറച്ച് വർഷങ്ങളായി പരാജയങ്ങളുടെ നടുവിലാണ് നയൻതാര. അവസാനം റിലീസ് ചെയ്ത ടെസ്റ്റും പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിരുന്നു. ജവാൻ മാത്രമാണ് ഏക box office hit. Connect, O2 തുടങ്ങിയ തമിഴ് ചിത്രങ്ങളെല്ലാം പരാജയപ്പെട്ടു. മലയാള ചിത്രങ്ങളായ ഗോൾഡ്, നിഴൽ എന്നിവയും പരാജയപ്പെട്ടു. ഒന്നിനു പിറകെ ഒന്നായി പരാജയങ്ങൾ വരുന്ന ഘട്ടത്തിലാണ് നടി പ്രതിഫലം ഉയർത്തിയെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നയൻതാരയ്ക്ക് ഇന്ന് അനിവാര്യമാണ്. മുക്കുത്തി അമ്മ 2 ഉൾപ്പെടെയുള്ള സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.